എനിക്ക് തോന്നുന്നു ലോകത്തിൽ എനിക്കറിയില്ല എത്ര മക്കൾക്ക് ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന്. ഒരു പക്ഷേ ഞാൻ മാത്രമായിരിക്കും ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൊരു മകൻ. എൻ്റെ അമ്മയോടൊപ്പം അഭിനയിക്കാനും അമ്മ അഭിനയിച്ച സിനിമ നിർമ്മിക്കാനും അമ്മയെ സംവിധാനം ചെയ്യാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് മൂന്നും ചെയ്യാൻ പറ്റിയിട്ടുള്ള എത്ര മക്കളുണ്ട് എന്നെനിക്കറിയില്ല. അത് ആ, അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ആൻഡ് ചേട്ടൻ പറഞ്ഞ പോലെ അമ്മയോടൊപ്പം അഭിനയിക്കുമ്പോഴും ആ, അമ്മയെ ഡയറക്റ്റ് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും മോണിറ്ററിൽ ഷോട്ടുകൾ കാണുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ആ, എന്നെ ഞാൻ തന്നെ ആ, പറയുന്നൊരു റിയലൈസേഷൻ, അമ്മയാണ് നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ടാലൻറ്റഡ് ആക്ടർ, ടാലൻറ്റഡ് ആർട്ടിസ്റ്റ്. സത്യത്തിൽ അമ്മയുടെ ടാലൻറ്റിന് അമ്മയ്ക്ക് ഇനിയും എന്ത് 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 കുറേ കാര്യങ്ങൾ സിനിമയിൽ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ പറഞ്ഞാലും ആസ് എൻ ആർട്ടിസ്റ്റ് അമ്മയെക്കുറിച്ച് ആ, ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ മാത്രമുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ അമ്മ എന്ന നിലയ്ക്ക്, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷങ്ങളായി കാണുന്ന വ്യക്തിയാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ she is the strongest woman I have ever seen in my life. അത് അത് ആ, അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു ശക്തി ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ആ, അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾ ആ, എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ അമ്മ ആ, ഒറ്റയ്ക്കൊരു വണ്ടിയിലാണ്. അപ്പോൾ ചേട്ടനും ഞാനും അച്ഛനോട് ആംബുലൻസിലാണ്. അപ്പം അന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, അയ്യോ അമ്മ എന്ത് ചെയ്യും, ചേട്ടനും ഞാനും ഓക്കെ, അമ്മ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്തു എന്നുള്ളതിന് ഉത്തരമാണ് ഇന്ദ്രജിത്തും എന്നിവിടെ നിൽക്കുന്ന ഞാൻ.